ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നലെ മൂത്താപ്പാനോടൊക്കെ വിരുന്ന് വന്നതേനു. അപ്പോൾ അവിടുന്ന് നേരം വെളുത്തേക്കന്നെ കുഞ്ഞാൻ്റെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോവാണ്. ബസ് കയറിങ്ങാണ്ട് പോകാതെ കണ്ട് പുറത്തിറങ്ങിയാണ്. അപ്പം ഇന്നലെ രാത്രി കണ്ട സ്ഥലേ അല്ല, നേരം വെളുത്ത് നോക്കുമ്പോൾ മനസ്സിലാകണേ ഇല്ല. അപ്പോൾ ബസ് സ്റ്റോപ്പ് എവിടെയാണെന്നുള്ളത് അറിയണില്ല. ബസ് കയറി പോകണമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ബസ് സ്റ്റോപ്പ് തപ്പി പോവാണ് ഞങ്ങൾ.
ഞാനോ നോക്കാം,
സാധാരണ കണ്ണിയിൽ കണ്ണിയിൽ ബസ് സ്റ്റോപ്പ് ഉണ്ടാകണതാണ്, പക്ഷെ അവിടെ നമുക്ക് നോക്കിയിട്ട് കാണണേ അല്ല.
നമ്മൾ പാണ്ടിക്കാട്ടങ്ങാടി കൂടെ പോണൊക്കെ ഇങ്ങനെ പോകണം. ചില പാപ്പര പൊടി തന്നെ.
പണ്ട് ഞാനൊരു സിനിമ കണ്ടിരുന്നു, മണ്ടന്മാർ ലണ്ടനിൽ പറഞ്ഞ സിനിമ.
ഹലോ ഗൈസ്, ഞങ്ങൾ ബസ് സ്റ്റോപ്പ് തെരഞ്ഞു പോവാണ്.
അതേപോലെയാണ് പോയത്. മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറയുന്നതിന് പകരം മണ്ടന്മാർ Bahrain ഇൽ.
ഇല്ല ചനോ, ഏ പറഞ്ഞ ഞാ തിരിഞ്ഞു നോക്കി കാണി, ഒന്ന് തിരിഞ്ഞു നോക്കി കാണി അറിയ.
കുഞ്ഞാൻ ആദ്യമായിട്ടാണ് ബസ് കയറാൻ പോണത്.
അല്ലാ
കുഞ്ഞാനും തന്നെ ഇതിന് മുമ്പ് ബസ് കയറാത്തതുകൊണ്ടേ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊന്നും അറിയില്ല. അവരൊക്കെ ടാക്സിയിലാണ് പോയത്, അല്ലെങ്കിൽ മൂത്താപ്പ കൊണ്ടാക്കി തരും. ഇന്നിപ്പോൾ മൂത്താപ്പക്ക് രാവിലെ ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ പോയി നിൽക്കുകയാണ്. ഇപ്പോൾ ഡ്യൂട്ടിക്ക് ഏകദേശം ടൈം ആയതുകൊണ്ട് കുഞ്ഞാൻ സ്പീഡിൽ നടക്കുകയാണ് കേട്ടോ.
തരാ ചോന്ന സാധനം
സത്യത്തിൽ ഇങ്ങനെ നീണ്ടു വലിഞ്ഞ് നടന്നാൽ എത്താവുന്ന ദൂരമുള്ളൂ കേട്ടോ. ഒരു കിലോമീറ്റർ നടന്നാൽ കുഞ്ഞാൻ്റെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് എത്തും.
ചനോ
അങ്ങനെ നമ്മൾ ബസ് കയറുന്ന സ്ഥലത്തിയാണ്.
കണ്ണൊന്നും കാണൂല കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുക്കണ.
അപ്പോൾ ഏകദേശം ടൈമും ആയിക്കണ്. അപ്പോൾ ഞങ്ങൾ ടാക്സി വരുന്നതിനൊക്കെ കൈ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ബസ് മാത്രം നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ, ഏതാ ഫസ്റ്റ് വരുന്നത് വെച്ചാൽ അതിന് കയറാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ടാക്സിയാണെന്ന് കിട്ടിയത്. അല്ലാതെ നമ്മൾ കറക്റ്റ് ടൈമിൽ ഡ്യൂട്ടിക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ടാക്സിക്ക് കയറിങ്ങാണ്ട് പോന്നിക്കണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.